നമസ്കാരം. ഒരു വാർത്ത ഫലം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിശ്വഗുരുവിന്റെ തലസ്ഥാന സന്ദർശനത്തോടനുബന്ധിച്ച് പൊതുനിരത്തുകൾ കയ്യേറി കൊടിതോരണങ്ങളും ഫ്ലെക്സുകളും നിറച്ചിരുന്നു. അതിനെ സംബന്ധിച്ച് ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നു? കണ്ടില്ലല്ലോ. പക്ഷെ നമ്മൾ ആ വിഷയത്തെ കൃത്യമായി തുറന്നു കാട്ടിയിരുന്നു. ഇന്നലകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സ് ഉയർന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അതിന്റെ മുന്നിൽ പോയി നിന്ന് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും അതിന്റെ പേരിൽ നഗരസഭയെ കൊണ്ട് നടപടിയെടുപ്പിക്കുന്ന സാഹചര്യങ്ങൾ, കോടതി ഇടപെടലുകൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ചെയ്തവർ വിശ്വഗുരുവിന്റെ തലസ്ഥാന സന്ദർശനത്തോടനുബന്ധിച്ച് പൊതുനിരത്തുകളിൽ ഫ്ലെക്സും കൊടിതോരണങ്ങളും കണ്ടപ്പോൾ അതൊക്കെ സർവ്വസാധാരണവും ആ നിയമലംഘനം അതൊരു പ്രശ്നമല്ലാത്ത രീതിയിലായിരുന്നു ഇവരുടെ സമീപനം. അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കുറച്ചു പേർ വാർത്ത കണ്ടു. ഒടുവിൽ ആ വിഷയത്തിൽ ഗതികേട് കൊണ്ട് അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷന് നടപടി സ്വീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മേയർ വി വി രാജേഷ് ഇരുപത് ലക്ഷം രൂപ ബി ജെ പി ജില്ലാ കമ്മിറ്റിക്ക് ഫൈനായിട്ട് അടിച്ചു കൊടുത്തിരിക്കുകയാണ്.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അനുമതിയില്ലാതെ ഫ്ലെക്സുകൾ സ്ഥാപിച്ചതിന് പിഴയിട്ട് ബി ജെ പി ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ഇരുപത് ലക്ഷം രൂപയാണ് പിഴയിട്ടത്.
നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ പോലും സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിൽ ആഘോഷിക്കുമ്പോഴാണ് കോടതി വിധികളെ മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ കോടതി വിധികൾ നിലനിൽക്കെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ബി ജെ പിക്കാർ തലസ്ഥാനത്തെ പൊതുനിരത്തുകൾ മുഴുവൻ കയ്യേറി കൊടിതോരണങ്ങൾ കെട്ടിയത്. സ്വാഭാവികമായിട്ട് തലേ ദിവസം മുതൽ വാർത്ത വരേണ്ടതാണ്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതെല്ലാം ദാ ഒരു വലിയ കടന്നുവരവ്, വികസന ബ്ലൂ പ്രിന്റ് തുടങ്ങി വലിയ വലിയ സംഭവ വികാസമായി നമ്മുടെ മുന്നിലേക്ക് ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നതിനിടയിലാണ് ഇന്നലെ ഇത് മനോരമ ചാനലിലെ റിപ്പോർട്ടിങ്ങിനിടെ ഫ്ലെക്സിന്റെ ദൃശ്യങ്ങൾ കാണുകയും അത് ജനങ്ങളോട് തുറന്നു കാട്ടിക്കൊടുക്കണമെന്ന് തോന്നി ഒരു വാർത്ത ചെയ്തു. എന്തായാലും വാർത്ത ഫലം കണ്ടതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ നാട്ടിൽ നിയമമെന്ന് പറഞ്ഞാൽ അത് ബി ജെ പിക്കും ഒന്നായിരിക്കണം, ഇടതുപക്ഷത്തിനും ഒന്നായിരിക്കണം. ഈ പൊതുനിരത്തുകളിൽ ചുവന്ന കൊടി കാണുമ്പോൾ മാത്രം ചില ജഡ്ജിമാർക്ക് വല്ലാത്ത രീതിയിലുള്ള രോഷം കൊള്ളാറുണ്ട്, അതിനെ വിമർശിക്കാറുണ്ട്, അതിനെതിരെ നടപടിയെടുക്കാൻ അവർ പരസ്യമായിട്ട് പ്രതികരണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം അത്തരം പ്രതികരണങ്ങളൊന്നും ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വരുന്നതും കണ്ടില്ല. അതെന്താണ്? ചില കാഴ്ചകൾ കാണുമ്പോൾ കോടതിയിലുള്ള ജഡ്ജിമാർക്ക് ഒരു സെലക്റ്റീവ് രോഷമുണ്ടാകുന്നു എന്ന സംശയങ്ങൾ കൂടി ഉന്നയിച്ചിരുന്നു. അതിപ്പോ സ്വാഭാവികമായിട്ടും ഈ ദൃശ്യങ്ങൾ വെച്ചിട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് പൊതുതാൽപര്യ ഹർജികൾ വരാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ മുൻകൂട്ടി തന്നെ നഗരസഭ ആ വിഷയത്തിൽ ഞങ്ങൾക്കതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല, ചെയ്തത് ബി ജെ പി ജില്ലാ കമ്മിറ്റി എന്ന നിലയ്ക്ക് നടപടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ഫൈൻ അടിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്താൽ ആരും അത്തരം നടപടികൾക്ക് വിധേയരാകേണ്ടതുണ്ട്. അത് വിശ്വഗുരു ഇവിടെ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയതുകൊണ്ടോ നിയമത്തിന് അതീതനല്ല, നിയമത്തിന് വിധേയനാണ്. അദ്ദേഹം ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഈ നാട്ടിലെ ബി ജെ പി പ്രവർത്തകർക്ക് ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ നിയമവിരുദ്ധ പ്രവർത്തനം ചെയ്യാൻ പറ്റില്ല തന്നെ. തലസ്ഥാനത്തെ സകലയിടങ്ങളിലും പൊതുനിരത്ത് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കൊടിതോരണങ്ങൾ നിറഞ്ഞിരുന്നു. എന്നിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങൾ പുലർത്തിയ നിശബ്ദതയും അവർക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ വിധേയത്വം എത്രത്തോളം ഉണ്ട് എന്ന് എല്ലാവരും കണ്ടതാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ നിശബ്ദമായിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഒരൊറ്റ നിയമമുള്ളത് കൊണ്ട് തന്നെ എല്ലാ പൗരനും അത് അനുസരിക്കാൻ ബാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ മുൻപ് ഇവർ റിപ്പോർട്ട് ചെയ്തു. ആ വിഷയം കണ്ടപ്പോൾ ഇവർക്ക് രോഷം കണ്ട വിഷയത്തെ അല്ലെങ്കിൽ മുൻ മുൻ വാർത്തകളെ ഉദാഹരിച്ചു കൊണ്ട് കൊടുത്ത അല്ലെങ്കിൽ പറഞ്ഞ അഭിപ്രായം ഒടുവിൽ മുഖവിലയ്ക്ക് എടുക്കേണ്ടി വന്നു, നടപടി എടുക്കേണ്ടി വന്നു. അതിൽ സന്തോഷം. നിയമം എല്ലാവർക്കും പാലിക്കാനുള്ളതാണ്. ചിലർക്കാകാം, ചിലർക്ക് പാടില്ല എന്ന് പറയുന്നിടത്ത് ഇതുപോലെ ശക്തമായി ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.